എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് പത്തൊൻപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാഡമി ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാറാപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy L D C rank ഫയലും അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കിയുള്ള എൽ ഡി പി ക്യൂ ബുക്കും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് ഒരു നിയമനമാണ്. അതായത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ സിഇഒ ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ സിഇഒ ആരാണ്? അത് ശ്രീകുമാർ കെ നായർ. ആരാണ്? ശ്രീകുമാർ കെ നായർ ആണ് എന്തിന്റെ? വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ സിഇഒ എന്ന് പറയുന്നത്. അപ്പോൾ സിഇഒ നമ്മൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ എം ഡിയെ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഓർത്തെടുക്കാം. മുൻപ് നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ വിഴിഞ്ഞം പോർട്ടിന്റെ എം ഡി ആരാണ്? അത് ദിവ്യ എസ് അയ്യർ. ആരാണ്? ദിവ്യ എസ് അയ്യർ ആണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന വിഴിഞ്ഞം പോർട്ടിന്റെ എം ഡി എന്ന് പറയുന്ന ആ ഒരു കാര്യം ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വിഴിഞ്ഞം പോർട്ടാണ് പറഞ്ഞത്. അപ്പോൾ വിഴിഞ്ഞം പോർട്ടിലെത്തിയ ആദ്യ കപ്പൽ ഏതാണ്? അത് ഷെൻഹുവ ഫിഫ്റ്റീൻ. ഏതാണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ എന്ന് പറയുന്നത്. അപ്പോൾ വിഴിഞ്ഞം തുറമുഖം, അപ്പോൾ എന്താണ്? അപ്പോൾ തുറമുഖ വകുപ്പ് മന്ത്രി, കേരളത്തിന്റെ തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? അത് വി എൻ വാസവൻ. ആരാണ്? വി എൻ വാസവനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തെടുക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു നിയമനമാണ്. അതായത് ആയുഷ്മാൻ ഭാരത പദ്ധതിയെക്കുറിച്ച് അവലോകനം നടത്താനായിട്ട് കേന്ദ്രം നിയമിച്ച കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഒരു കമ്മിറ്റിയെ നിയമിച്ച കാര്യം പറഞ്ഞു. എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ച് അവലോകനം നടത്താൻ. അപ്പോൾ എന്താണ് ഈ ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്ന് പറയുന്നത്? അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്നത്. അതായത് അർഹരായ കുടുംബങ്ങൾക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ എന്താണ് ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള പദ്ധതിയെക്കുറിച്ച് അവലോകനം നടത്താനായിട്ട് കേന്ദ്രം നിയമിച്ച കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് വി കെ പോൾ. അപ്പൊ ആരാണ്? വി കെ പോൾ ആണ്. ഏത് കമ്മിറ്റിയുടെ ചെയർമാൻ? ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ചുള്ള അവലോകനം നടത്താനായിട്ട് നിയമിച്ചതാണ് കേന്ദ്രം നിയമിച്ച കമ്മിറ്റിയുടെ ചെയർമാനാണ് വി കെ പോൾ. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പുരസ്കാര ജേതാവ് ആരാണ്? അത് സക്കറിയ. ആരാണ്? സക്കറിയയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? സക്കറിയയാണ്. കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? അപ്പോൾ ഏത് വർഷമാണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സേതുവാണ്. ആരാണ്? സേതുവാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരാണ്? സക്കറിയാണ്. വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ സക്കറിയ പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചില പുരസ്കാരങ്ങൾ, സക്കറിയുമായിട്ട് ബന്ധപ്പെട്ട ചില പുരസ്കാരങ്ങളൊന്ന് ഓർത്തെടുക്കുക. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ വള്ളത്തോൾ പുരസ്കാരം ഏതാണ്? രണ്ടായിരത്തി പത്തൊൻപതിലെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? സക്കറിയ. ഓർക്കുക, രണ്ടായിരത്തി പത്തൊൻപതിലെ എന്ത് പുരസ്കാരം? വള്ളത്തോൾ പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? സക്കറിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലെ എഴുത്തച്ഛൻ പുരസ്കാരം ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത് എന്ത് പുരസ്കാരം? എഴുത്തച്ഛൻ പുരസ്കാരം. ഓർക്കുക, എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിൽ ആർക്ക് ലഭിച്ചിട്ടുണ്ട്? സക്കറിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഏത് വർഷം? രണ്ടായിരത്തി നാലിൽ. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി നാലിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. സക്കറിയയുടെ കഥകൾ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഏത് പുരസ്കാരം? കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? സക്കറിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ എന്താണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? സക്കറിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പുരസ്കാരങ്ങൾ ആരുമായിട്ട് ബന്ധപ്പെട്ട? സക്കറിയുമായിട്ട് ബന്ധപ്പെട്ട ഓർത്തു വയ്ക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ സക്കറിയ പറഞ്ഞു അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സക്കറിയയുടെ ചില പ്രധാനപ്പെട്ട രചനകൾ കൂടി ഒന്ന് ഓർത്തെടുക്കാം. അപ്പോൾ ഒന്ന് നോക്കി പോകാം ഏതൊക്കെയാണ് സക്കറിയയുടെ പ്രധാനപ്പെട്ട രചനകൾ. അതിൽ നോവലുകളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. എന്തുണ്ട് വിശേഷം പിലാത്തോസെ എന്നാണ്. എന്തുണ്ട് വിശേഷം പിലാത്തോസെ, ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും, അതുപോലെ ഇതാണെൻ്റെ പേര്, ഇഷ്ടികയും ആശാരിയും, പ്രൈസ് the Lord. അപ്പോൾ ഏതൊക്കെയാണ് പറഞ്ഞത് നോവലുകൾ? എന്തുണ്ട് വിശേഷം പിലാത്തോസെ, ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും, ഇതാണെൻ്റെ പേര്, ഇഷ്ടികയും ആശാരിയും, പ്രൈസ് പ്രൈസ് the Lord. അപ്പോൾ ഇത്രയുമാണ് എന്തെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട നോവലുകൾ. ആരുടെ? സക്കറിയുടെ പ്രധാനപ്പെട്ട നോവലുകൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് പ്രധാനപ്പെട്ട കഥകളാണ്. അതായത് തീവണ്ടിക്കൊള്ള, അതുപോലെ തന്നെ ആ എന്ന വേട്ടക്കാരൻ, ഉണ്ണി എന്ന കുട്ടി. അപ്പൊ ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കഥകൾ എന്ന് പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചില യാത്രാ വിവരണങ്ങൾ. ഒന്ന് ഒരു ആഫ്രിക്കൻ യാത്ര, അതുപോലെ തന്നെ അഗ്നിപർവ്വതങ്ങളുടെ താഴ്വരയിൽ, ഇനി അതുപോലെ തപോവന യാത്ര, അതുപോലെ സഞ്ചാര പുസ്തകം. അപ്പൊ ഇത്രയും കൃതികൾ ആരുമായിട്ട് ബന്ധപ്പെട്ട? സക്കറിയുമായിട്ട് ബന്ധപ്പെട്ട ഓർത്തു വയ്ക്കുക. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്ത മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് സക്കറിയക്കാണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആർക്കാണ്? സേതുവിനാണെന്നും പറഞ്ഞു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്, അതായത് മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാനാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എത്രാമത്തെയാണെന്ന് പറഞ്ഞു? നമ്പർ കാര്യമായിട്ട് തന്നെ നോട്ട് ചെയ്യുക, മുപ്പത്തി മൂന്നാണ്. അപ്പൊ എത്രയാണ്? മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാനാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ പുരസ്കാരം മുപ്പത്തി മൂന്നാമത് പുരസ്കാരം. ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഭാവർമ്മയാണ്. ആരാണ്? പ്രഭാവർമ്മയാണ്. അദ്ദേഹം മലയാളിയാണെന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രഭാവർമ്മയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അതായത് മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാനം ചെയ്തത് ലഭിച്ചത്. എത്രയാണ് ഈ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക? പതിനഞ്ച് ലക്ഷം. എത്രയാണ്? പതിനഞ്ച് ലക്ഷം രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പുരസ്കാരം നൽകുന്നത് കെ കെ ബിർള ഫൗണ്ടേഷൻ ആണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അതായത് എന്താണ് ഇന്ത്യൻ ഭരണഘടനയിലെ ഷെഡ്യൂൾ എട്ടിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇരുപത്തിരണ്ട് ഭാഷകളിൽ രചിക്കപ്പെടുന്ന എന്താണ് രചനകളെയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു പുരസ്കാരത്തിനായിട്ട് എന്ത് ചെയ്യുന്നത് പരിഗണിക്കുന്നത്.
അപ്പോൾ ഇത്തവണത്തെ പുരസ്കാരം പ്രഭാവർമ്മയ്ക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്, അതായത് നമ്മുടെ പ്രഭാവർമ്മയ്ക്ക് ഈ പറയുന്ന സരസ്വതി സമ്മാൻ ലഭിച്ച ഈ പുസ്തകം കൃതി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രൗദ്ര സാത്വികം. എന്താണ്? രൗദ്ര സാത്വികം എന്ന് പറയുന്ന പുസ്തകത്തിലാണ്, കൃതിക്കാണ് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഓർക്കുക, രൗദ്ര സാത്വികം എന്ന് പറയുന്ന കൃതി എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഭാവർമ്മയാണ്. ആ പുസ്തകത്തിനാണ് മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാനം ലഭിച്ചത്. സമ്മാനത്തുക പതിനഞ്ച് ലക്ഷം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ മുപ്പത്തി രണ്ടാമത് സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണ്? അത് ശിവശങ്കരി. ആർക്കാണ്? ശിവശങ്കരിക്കാണ്. ആർക്കാണ്? ശിവശങ്കരിക്കാണ്. എത്രാമത്? മുപ്പത്തി രണ്ടാമത് സരസ്വതി സമ്മാനം ലഭിച്ചത്. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യവംശം എന്ന് പറയുന്ന ഓർമ്മക്കുറിപ്പുകൾക്കാണ്. ഏതാണ്? സൂര്യവംശം എന്ന് പറയുന്ന ഓർമ്മക്കുറിപ്പുകൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി അങ്ങനെയാണെങ്കിൽ മുപ്പത്തി ഒന്നാമത്, മുപ്പത്തി മൂന്ന് പറഞ്ഞു, മുപ്പത്തി രണ്ട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മുപ്പത്തി ഒന്നാമത് സരസ്വതി പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? അത് രാംദർശ മിശ്ര. ആർക്കാണ്? രാംദർശ മിശ്രയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. രാംദർശ മിശ്രയുടെ ഏത് കൃതിക്കാണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻ തോ യഹാഹും. എന്താണ്? മെയിൻ തോ യഹാഹും എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. നമ്മളിവിടെ പറഞ്ഞു മുപ്പത്തി മൂന്നാമത് പ്രഭാവർമ്മയാണ്, മുപ്പത്തി രണ്ടാമത് ശിവശങ്കരിയാണ്, മുപ്പത്തി ഒന്ന് ആരാണ്? രാംദർശ മിശ്രയാണ്. ഇനി നമ്മൾ പറഞ്ഞു പ്രഭാവർമ്മയ്ക്ക് പുരസ്കാരം ലഭിച്ചത് എന്താണ്? മലയാളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻപ് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളികളെ കൂടി നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് പരിചയപ്പെടാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ആദ്യമായിട്ടൊരു മലയാളിക്ക് സരസ്വതി സമ്മാനം ലഭിക്കുന്നത്. അത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലാമണിയമ്മ. ആരാണ്? ബാലാമണിയമ്മയാണ്. ഏത് കൃതിക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിവേദ്യം. ഏതാണ്? നിവേദ്യം എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം. ഓർക്കുക, ബാലാമണിയമ്മ ഏത് കൃതിയാണ്? നിവേദ്യം. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം അതിനുശേഷമുള്ള പുരസ്കാരം ലഭിക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. ഏതാണ് വർഷം? രണ്ടായിരത്തി അഞ്ചിലാണ് പുരസ്കാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ അയ്യപ്പ പണിക്കർക്കാണ്. ആർക്കാണ്? അയ്യപ്പ പണിക്കർക്കാണ് രണ്ടായിരത്തി അഞ്ചിൽ പുരസ്കാരം ലഭിക്കുന്നത്. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യപ്പ പണിക്കരുടെ കഥകൾ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം. അപ്പോൾ അയ്യപ്പ പണിക്കർക്ക് രണ്ടായിരത്തി അഞ്ചിലാണ്. അതിനുശേഷം പുരസ്കാരം ലഭിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഏതാണ് വർഷം? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പുരസ്കാരം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുഗതകുമാരിക്കാണ്. ആർക്കാണ്? സുഗതകുമാരിക്കാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുരസ്കാരം ലഭിക്കുന്നത്. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണലെഴുത്ത്. ഏതാണ്? മണലെഴുത്ത് എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്തു? മലയാളികളെയും പരിചയപ്പെട്ടു. അപ്പോൾ എന്താണ്? സരസ്വതി സമ്മാനം ലഭിച്ച നാല് മലയാളികൾ, അതായത് പ്രഭാവർമ്മയും ചേർത്ത് നാല് മലയാളികളെയും പരിചയപ്പെട്ടു, അവരുടെ കൃതികളും പരിചയപ്പെട്ടു. അതുപോലെ തന്നെ മുപ്പത്തിരണ്ടാമത് പുരസ്കാരവും മുപ്പത്തി ഒന്നാമത് പുരസ്കാരവും നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. ഇത്രയും കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് തന്നെ എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അപ്പോൾ എന്തായാലും പ്രഭാവർമ്മ പറഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ലഭിച്ച പ്രധാനപ്പെട്ട ഒരു നാല് പുരസ്കാരം കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതായത് അർക്ക പൂർണിമ എന്ന് പറയുന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ, ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് അർക്ക പൂർണിമ എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. കേരള സാഹിത്യ അക്കാദമി അവാർഡാണ്. അത് ആദ്യമേ തന്നെ എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ചിട്ടുണ്ട്. ശ്യാമമാധവം എന്ന് പറയുന്ന കൃതി. ഏതാണ്? രണ്ടായിരത്തി പതിനാറിൽ ശ്യാമമാധവം എന്ന് പറയുന്ന കൃതിക്ക് ഇദ്ദേഹത്തിന് എന്ത് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്? കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
അതുകൂടി ഓർക്കുക. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിമൂന്നിൽ വയലാർ അവാർഡ്, ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിമൂന്നിൽ വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ ഇദ്ദേഹത്തിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ വള്ളത്തോൾ പുരസ്കാരം, രണ്ടായിരത്തി പതിമൂന്നിൽ വയലാർ പുരസ്കാരം. അപ്പോൾ ഇതൊക്കെ ആർക്ക് ലഭിച്ചിട്ടുണ്ട്? പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്രാമത്തെ മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാനം ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. കൃതി നമ്മൾ പറഞ്ഞു ഏതാണ്? രൗദ്ര സാത്വികം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഗവർണർ സ്ഥാനമൊഴിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ അടുത്തിടയ്ക്ക് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു പഞ്ചാബ് ഗവർണർ, അതുപോലെ തന്നെ എന്താണ് ചണ്ഡീഗഡിന്റെ അഡ്മിനിസ്ട്രേറ്റർ പദവിയൊക്കെ ഉണ്ടായിരുന്ന ആരാണ്? ബൻവാരിലാൽ പുരോഹിത് രാജിവെച്ച കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു സ്ഥലത്ത് എന്താണ് ഗവർണർ രാജിവെച്ചിരിക്കുകയാണ്, സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. അതാരാണെന്ന് നോക്കാം. അടുത്തിടെ രാജിവെച്ച തെലങ്കാന ഗവർണർ എവിടെയാണ്? അടുത്തിടെ രാജിവെച്ച തെലങ്കാന ഗവർണർ. ഇനി തെലങ്കാന ഗവർണർ എന്നതിലുപരി അവരെന്താണ് പുതുച്ചേരിയുടെ ലെഫ്റ്റനന്റ് ഗവർണർ കൂടിയാണ്. അപ്പോൾ തെലങ്കാന ഗവർണർ അതുപോലെ തന്നെ പുതുച്ചേരിയുടെ ലെഫ്റ്റനന്റ് ഗവർണറൊക്കെ ആയിട്ടുള്ള ആരാണ്? തമിഴിസൈ സൗന്ദരരാജൻ. ആരാണ്? തമിഴിസൈ സൗന്ദരരാജൻ എന്ത് ചെയ്തിരിക്കുകയാണ്? ആ സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. ഇനി ആ സ്ഥാനത്തേക്ക് വേറെ ആൾ വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് അപ്ഡേറ്റ് ചെയ്ത് പോവാം. അപ്പോൾ എന്താണ് തെലങ്കാനയുടെ ഗവർണറായിട്ടുള്ള ആരാണ്? തമിഴിസൈ സൗന്ദരരാജൻ എന്ത് ചെയ്തിരിക്കുന്നു? രാജിവെച്ചിരിക്കുന്നു. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടിസ്ഥാന സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് നീതി ആയോഗ് അടുത്തിടെ ആരംഭിച്ച സംരംഭം. അപ്പോൾ എന്താണ് അടിസ്ഥാന സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് നീതി ആയോഗ് അടുത്തിടെ ആരംഭിച്ച സംരംഭം ഏതെന്നുള്ളതാണ്. അത് വോക്കൽ ഫോർ ലോക്കൽ. എന്താണ് വോക്കൽ ഫോർ ലോക്കൽ എന്ന് പറയുന്ന സംവിധാനം ആരാരംഭിച്ചു? നീതി ആയോഗ് ആരംഭിച്ചു. അതിന്റെ ലക്ഷ്യം നമ്മൾ പറഞ്ഞു എന്താണ്? അടിസ്ഥാന സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടാണ് നീതി ആയോഗ് എന്ത് ചെയ്തത്? ഇത്തരത്തിലൊരു സംരംഭം എന്ത് ചെയ്തത്? ആരംഭിച്ചത്. അപ്പോൾ നീതി ആയോഗ് പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്കറിയാം അല്ലേ, നീതി ആയോഗ് എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് എന്നാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. ഇനി അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അതുപോലെ തന്നെ നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. വൈസ് ചെയർമാൻ, നിലവിലെ വൈസ് ചെയർമാൻ ആരാണ്? അത് സുമൻ ബെറിയാണ്. ആരാണ്? സുമൻ ബെറിയാണ് നിലവിലെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ സുമൻ ബെറിയാണ് നിലവിലെ വൈസ് ചെയർമാൻ. ഇനി അതുപോലെ തന്നെ നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ ആരാണ്? അത് ബി വി ആർ സുബ്രഹ്മണ്യം. ആരാണ്? ബി വി ആർ സുബ്രഹ്മണ്യമാണ് നിലവിലെ നീതി ആയോഗിന്റെ സിഇഒ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. നമ്മളിവിടെ പറഞ്ഞത് വോക്കൽ ഫോർ ലോക്കൽ എന്ന് പറയുന്ന ഒരു സംരംഭത്തെക്കുറിച്ചാണ്. അതായത് നീതി ആയോഗ് ആരംഭിച്ച സംരംഭമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അടിസ്ഥാന സംരംഭകത്വം എന്ത് ചെയ്യുക? പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സംരംഭം എന്ത് ചെയ്തത്? ആരംഭിച്ചത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നേപ്പാളുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം. അതായത് നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനം എന്താണ്? നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ടത് എവിടെയാണ്? അത് പൊഖാറ. എവിടെയാണ്? പൊഖാറ എന്ന് പറയുന്ന സിറ്റിയാണ് എന്നു പറയുന്നത് നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അതായത് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഫെവ എന്ന് പറയുന്ന തടാകത്തിനടുത്തായിട്ടാണ്. ഇവിടെയാണ് ഈ ഒരു എന്താണ് സ്ഥലത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന തടാകമാണ് ഫെവ എന്ന് പറയുന്ന തടാകം. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുൻപൊരിക്കൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നേപ്പാൾ അവരുടെ എന്താണ് സ്പെഷ്യൽ ടൂറിസം ഇയർ ആയിട്ട് ആചരിക്കാനായിട്ട് തീരുമാനിച്ച വർഷം ഏതാണ്? അപ്പോൾ എന്താണ് നേപ്പാൾ സ്പെഷ്യൽ ടൂറിസം ഇയർ ആയിട്ട് അതാണ് ആചരിക്കാൻ തീരുമാനിച്ച വർഷം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അവരെന്താണ് സ്പെഷ്യൽ ടൂറിസം ഇയർ ആയിട്ട് ആചരിക്കാനായിട്ട് തീരുമാനിച്ചത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക, നേപ്പാൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർത്തു വയ്ക്കുക, നേപ്പാളിന്റെ നിലവിലെ പ്രധാനമന്ത്രി ആരാണ്? പ്രചണ്ഡ എന്നറിയപ്പെടുന്ന പുഷ്പ കമൽ ദഹൽ. ആരാണ്? പുഷ്പ കമൽ ദഹൽ അഥവാ എന്താണ് പ്രചണ്ഡ. അദ്ദേഹമാണ് നേപ്പാളിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ നേപ്പാളിന്റെ പ്രസിഡന്റ് ആരാണ്? അത് രാംചന്ദ്ര പൗഡൽ. ആരാണ്? രാംചന്ദ്ര പൗഡലാണ് ഇവിടുത്തെ നേപ്പാളിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇവിടെ നമ്മൾ പറഞ്ഞ ഇതാണ് പൊഖാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ പറ്റിയാണ്. അതായത് നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം സ്ഥല തലസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലമാണ് പൊഖാറ എന്ന് പറയുന്നത്. ഫെവ തടാകത്തിനടുത്താണ് ഈ പറയുന്ന പൊഖാറ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് റൈക്കാജാൻസ് പെനിൻസുലയിലെ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശം ഏതാണ്? അപ്പൊ ഇവിടത്തെയാണ് റൈക്കജാൻസ് പെനിൻസുലയിലെ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശം ഏതെന്നുള്ളതാണ്. അത് തെക്കൻ ഐസ്ലൻഡ്. എവിടെയാണ്? തെക്കൻ ഐസ്ലൻഡ് ആണ്. വളരെ കാര്യമായിട്ട് ഓർത്ത് നോക്കുക. അപ്പോൾ തെക്കൻ ഐസ്ലൻഡ് എന്ത് ചെയ്തിരിക്കുകയാണ്? അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഇന്ത്യൻ സൈന്യം അടുത്തിടെ പുറത്തിറക്കിയ എലൈറ്റ് യൂണിറ്റ്. അപ്പോൾ എന്താണ് ഇന്ത്യൻ സൈന്യം അടുത്തിടെ പുറത്തിറക്കിയ എലൈറ്റ് യൂണിറ്റ് ഏതെന്നാണ്? അത് എസ് ടി എ ജി എന്നാണ്, എസ് ടി എ ജി ആണ്. അതിന്റെ പൂർണ്ണരൂപം നമുക്ക് നോക്കാം. അതായത് signals technology evaluation and adaptation group. അപ്പോൾ എന്താണ് signals technology evaluation and adaptation group എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഇത് പുറത്തിറക്കിയതിന്റെ ലക്ഷ്യം എന്താണെന്ന് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കി വെക്കാം. അതായത് പ്രതിരോധ ആവശ്യങ്ങൾക്കായിട്ട് A I, five G, six G, അതുപോലെ മെഷീൻ ലേണിംഗ്, ക്വാണ്ടം സാങ്കേതിക വിദ്യകൾ, ഇതൊക്കെ എന്ത് ചെയ്യുന്നു? ഗവേഷണം ചെയ്യുന്നതിനായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അടുത്തൊരു സൈനികാഭ്യാസമാണ് നമ്മൾ നോക്കുന്നത്. അതിൻ്റെ വേദിയാണ്, അതായത് tiger triumph two thousand twenty four എന്നാണ്. ടൈഗർ ട്രയംഫ് എന്ന് പറയുന്ന ഒരു സൈനികാഭ്യാസം, അതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയാകുന്നത് എവിടെയാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ടൈഗർ ട്രയംഫ് എന്ന് പറയുന്ന സൈനികാഭ്യാസത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയാകുന്നത് എവിടെയാണ്? അത് ഇന്ത്യയാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു സൈനികാഭ്യാസം ചർച്ച ചെയ്യാൻ, ഈ ഒരു വേദി ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു സൈനികാഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് എന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ടൈഗർ ട്രയംഫ് എന്ന് പറയുന്ന സൈനികാഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? അപ്പോൾ അത് ഏതൊക്കെയാണ്? ഇന്ത്യയും യു എസ് എയും. ഏതൊക്കെയാണ്? ഇന്ത്യയും യു എസ് എയും തമ്മിലുള്ള സൈനികാഭ്യാസമാണ്. അതായത് മൂന്ന് സേനകളും പങ്കെടുക്കുന്ന ഒരു സൈനികാഭ്യാസമാണെന്ന് പറയുന്നത് ഈ പറയുന്ന ടൈഗർ ട്രയംഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് നിയമനങ്ങളാണ് പറഞ്ഞത്. അതിൽ ആദ്യത്തേത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡിന്റെ പുതിയ സിഇഒ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ശ്രീകുമാർ കെ നായരാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എം ഡി ആരാണെന്ന് പറഞ്ഞു? ദിവ്യ എസ് അയ്യറാണെന്ന് പറഞ്ഞു. കാര്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ച് എന്താണ് അവലോകനം നടത്താനായിട്ട് കേന്ദ്രം ഒരു കമ്മിറ്റി ഇതൊരു കമ്മി കമ്മിറ്റി എന്തിരിക്കുകയാണ്, നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെയർമാൻ ആരാണ്? അത് വി കെ പോൾ. ആരാണ് ആ കമ്മിറ്റിയുടെ ചെയർമാൻ? വി കെ പോൾ ആണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആയുഷ്മാൻ ഭാരത് ആരംഭിക്കുന്നത്. ഇനി അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് പുരസ്കാരങ്ങൾ പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ജേതാവാരാണ്? സക്കറിയാണ്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സക്കറിയക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതുവിനാണ്. അതിനുശേഷം പറഞ്ഞത് മറ്റൊരു അവാർഡ്, അതായത് മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാൻ. ഏതാണ്? മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാനാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ആരാണ് പുരസ്കാരത്തിന് അർഹനായത്? പ്രഭ വർമ്മ. ഇനി മുപ്പത്തിരണ്ടാമത് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അർഹയായത് ആരാണ്? ശിവശങ്കരിയാണ്. ഇനി പ്രഭാവർമ്മ എന്ന് പറയുന്നത് സരസ്വതി സമ്മാൻ ലഭിക്കുന്ന എത്രാമത്തെ മലയാളി? നാലാമത്തെ മലയാളി. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? നമ്മൾ എന്ത് ചെയ്തു? തെലങ്കാനയുടെ ഗവർണർ എന്ത് ചെയ്തു? രാജിവെച്ച കാര്യം പറഞ്ഞു. ആരാണ്? തമിഴിസൈ സൗന്ദരരാജൻ എന്ത് ചെയ്തിരിക്കുന്നു? രാജിവെച്ചിരിക്കുന്നു. അപ്പൊ ആ സ്ഥാനത്ത് പുതിയ ആൾ വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, അത് ചർച്ച ചെയ്യാം.
അതിനുശേഷം പറഞ്ഞത് അടിസ്ഥാന സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ആരാരംഭിച്ച നീതി ആയോഗ് അടുത്തിടെ ആരംഭിച്ച ഒരു സംരംഭത്തെ പറ്റി പറഞ്ഞു. അതായത് വോക്കൽ ഫോർ ലോക്കൽ. എന്താണ് വോക്കൽ ഫോർ ലോക്കൽ എന്ന് പറയുന്ന ഒരു സംവിധാനം നീതി ആയോഗ് ആരംഭിച്ചെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനം എവിടത്തെയാണ്? നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനം എവിടെയാണ്? പൊഖാറ. എവിടെയാണ്? പൊഖാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതേ നേപ്പാൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്പെഷ്യൽ ടൂറിസം ഇയർ ആയിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്പെഷ്യൽ ടൂറിസം ഇയർ ആയിട്ട് ആചരിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? അത് നേപ്പാളാണ്. അതിനുശേഷം പറഞ്ഞത് ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് റെയ്ക്കജാൻസ് പെൻസുലയിലെ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രദേശമാണ് ഏതെന്ന് പറയുന്നത്? തെക്കൻ ഐസ്ലൻഡ്. ഏതാണ്? തെക്കൻ ഐസ്ലൻഡ്. ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഇന്ത്യൻ സൈന്യം അടുത്തിടെ പുറത്തിറക്കിയ ഒരു എലൈറ്റ് യൂണിറ്റിനെ പറ്റി പറഞ്ഞു, എസ് ടി എ ജി. അപ്പോൾ അതുകൂടി ഓർക്കുക. അതിനുശേഷം ഒരു സൈനികാഭ്യാസം പറഞ്ഞു, അതായത് ടൈഗർ ട്രയംഫ് എന്ന് പറയുന്ന ഒരു സൈനികാഭ്യാസം. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി ഇന്ത്യയാണെന്ന് പറഞ്ഞു. ആര് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും അമേരിക്കയും തമ്മിലാണ്. ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് ജേതാക്കൾ ആരെന്നാണ് ചോദ്യം. Option A Delhi Capitals, B Royal Challengers Bengaluru, C Mumbai Indians, option D Kolkata Knight Riders. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഏഴാമത് കാക്കനാടൻ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A V G Thampi, option B Madhavan Puracheri, option C M Thomas Mathew, option D K G Sankarapillai. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പി കെ കാളൻ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A Cheruvayal Raman, B K K Ramachandra Pulavar, option C K Kumaran, option D P V Lavlin. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കെ കുമാരനാണ്. ഏത് വർഷത്തെ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എന്ത് പുരസ്കാരം? പി കെ കാളൻ പുരസ്കാരത്തിന് അർഹനായത്. ഇനി രണ്ടാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യമായിരുന്നു. അതായത് മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട ഉള്ള എന്താണ് ചേരുംപടി ചേർക്കുന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതിലെന്താണ് ഒന്നാം സ്ഥാനത്ത്? അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു സൂചിക പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? അത് സ്വിറ്റ്സർലൻഡാണ്. ആരാണ് ഒന്നാം സ്ഥാനത്തുള്ളത്? സ്വിറ്റ്സർലൻഡാണ്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? രണ്ടാം സ്ഥാനത്ത് നോർവേ ആണ്. ആരാണ് രണ്ടാം സ്ഥാനത്തുള്ളത്? നോർവേ ആണ്. ഇനി അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്തുള്ള ആരാണ്? ഐസ്ലൻഡ് ആണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ഓപ്ഷൻ, ഈ ഒരു ജോഡി വരുന്നത് ഏത് ഓപ്ഷനാണ്? ഓപ്ഷൻ എ ആണ്. അപ്പോൾ എന്താണ് ഉത്തരം? ഇതിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. അപ്പോൾ മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് സ്വിറ്റ്സർലൻഡ് ആണ്. അതുപോലെ രണ്ടാം സ്ഥാനത്തുള്ളത് നോർവേ ആണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഐസ്ലൻഡ് ആണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കണ്ടത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് പത്തൊമ്പതാം തീയതി പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.